പുതിയ 4 വർഷ ബിരുദ വിദ്യാർത്ഥികളെ വരവേൽക്കാൻ ജൂലൈ 1-ന് ക്യാമ്പസുകളിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. 2024 ജൂലൈ 1-നാണ് സംസ്ഥാനത്ത് 4 വർഷ ബിരുദം ആരംഭിച്ചത്.
വിജ്ഞാനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കോഴിക്കോട് സർക്കാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ മന്ത്രി ആർ ബിന്ദു നിർവഹിക്കും. വിജ്ഞാനോത്സവ ദിനത്തിൽ എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വിപുലമായ പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. ലഹരി ഉപയോഗിക്കില്ലെന്ന സത്യവാങ്മൂലം പുതിയതായി വരുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് എഴുതി വാങ്ങും. വിദ്യാർത്ഥികളുടെ അന്തർ സർവകലാശാല, കോളേജ് മാറ്റം, മേജർ മൈനർ മാറ്റം, 2.5 വർഷം കൊണ്ട് ബിരുദം പൂർത്തിയാക്കുന്ന തരത്തിലുള്ള സെമസ്റ്റർ സംവിധാനം തുടങ്ങിയ പദ്ധതികൾ പ്രാവർത്തികമാക്കിയാകും അധ്യയന വർഷം ആരംഭിക്കുക. സംസ്ഥാനത്തിന് പുറത്തേക്ക് കുട്ടികൾ പോകുന്നതുപോലെ ഇങ്ങോട്ടും വരുന്നുണ്ട്. 81 രാജ്യങ്ങളിൽ നിന്നായി 2600-ഓളം വിദ്യാർത്ഥികൾ Kerala സർവകലാശാലയിൽ മാത്രം ഈ അക്കാദമിക വർഷം പ്രവേശനം നേടിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
Kerala ത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഒരു ഇന്റർനാഷണൽ ഹബ്ബാക്കി മാറ്റുമെന്നുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം കൂടുതൽ വിപുലമായ വിധത്തിൽ പൂർണ്ണമായി സാക്ഷാത്കരിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും കൂടുതൽ മികച്ചതും ഗുണപരമായതും ഫ്ലെക്സിബിലിറ്റിയും ഫ്രീഡവും അനുവദിക്കുന്നതുമായിട്ടുള്ള രീതിയിലാണ് പുതിയ കരിക്കുലം തയ്യാറാക്കിയിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ സർഗപരമായ കഴിവുകൾ യാതൊരു തട്ടും തടവുമില്ലാതെ വികസിക്കാൻ കഴിയുന്ന വിധത്തിൽ സംവാദാത്മകമായ പഠന സമ്പ്രദായമാണ് ഇപ്പോൾ പ്രധാനമായും നമ്മൾ അവലംബിച്ചിട്ടുള്ളത്.
വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട കോഴ്സുകൾ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി പുതിയ മൈനർ കോഴ്സുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. 4 വർഷം കൊണ്ട് 6000 കോടി രൂപയുടെ പദ്ധതികളാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. TCV News, Thrissur.